Hi all, P S C മെന്ററിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ടെൻത്ത് പ്രിലിംസിൽ നടന്നിട്ടുള്ള നമുക്ക് പി വൈ ക്യു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു സീരീസാണ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവാം. ഇത് പൂജ്യം അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസിലേക്കും ആൻസേഴ്സിലേക്കും പോവാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒളിമ്പിക്സ് അത്ലറ്റിക് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഓപ്ഷൻ സി ആണ്, നീരജ് ചോപ്രയാണ് ആൻസറായിട്ട് വരുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക് വിഭാഗത്തിൽ ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്രയാണ്. അദ്ദേഹത്തിന്റെ വിഭാഗം ഏതാണ്? ജാവലിൻ ത്രോ ആണ് കേട്ടോ. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് എന്നാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ടു തൗസൻഡ് നയൻറ്റീൻ രണ്ടായിരത്തി പത്തൊമ്പതാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻസ് അടുത്ത പോർഷനിലേക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? പി വത്സല. പി വത്സലയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി. പി വത്സലയുടെ ഫേമസ് ആയിട്ടൊരു നോവലുണ്ടല്ലോ, ഏതാണ്? നെല്ല്. അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന നിയമസഭ സംസ്ഥാനത്തെ എത്രാമത്തെ നിയമസഭയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രാമത്തെ നിയമസഭയാണ്? ആ പതിനഞ്ചാം നിയമസഭയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന നിയമസഭ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത്? ഏതാണ്? ഇ ഒ എസ് ഫോർ ആണ്. E O S zero four ആണ് ഇന്ത്യ കൃത്രിമമായിട്ട് വിക്ഷേപിച്ച ഉപഗ്രഹം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആര്? ആരാണ്? കെ കസ്തൂരി രംഗനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച സമിതിയുടെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചാൽ ആരാണ് ആൻസർ വരുന്നത്? കെ കസ്തൂരി രംഗൻ. ഓക്കെ, അടുത്തത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗങ്ങൾക്കായി ചികിത്സ സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആ താലോലം. അതും ഒരു റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു നേടിയതാര്? അതൊരു ഡിലീറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഡിലീറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ ഡിലീറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? ആ തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ അന്താരാഷ്ട്ര വൈ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആദ്യമായി നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത് ഏതാണ്? ഗോത്ര പഞ്ചായത്ത് ഏതാണ്? നൂൽപ്പുഴയാണ് കേട്ടോ. നൂൽപ്പുഴ സോറി ആ നൂൽപ്പുഴയാണ് നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്ത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലാണ്. അതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ലൂണിയാണ് കേട്ടോ, ലൂണി. നർമ്മദ, മഹാനദി, കാവേരി, ഗോദാവരി എന്നൊക്കെ പറയുന്നത് ഉപദ്വീപീയ നദികളാണ്. ലൂണി എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ലൂണി നദി, ഓർത്ത് വയ്ക്കുക. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏത്? കൃഷി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരുത്തി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണെന്ന് ചോദിച്ചാൽ പരുത്തി കൃഷിയാണ്. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻഡം മൗസിൻഡ്രം ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗസിൻഡ്രം ഏത് സംസ്ഥാനത്താണ്? മേഘാലയയിലാണ് അല്ലേ? മേഘാലയ മേഘാലയയിലാണ് മൗസിൻഡ്രം ഉള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻഡ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മേഘാലയയിലാണ്. അടുത്തത്, ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഭൗമതാപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണ്? മണികിരൺ. മണികിരണിലാണ് ഭൗമതാപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ മണി മണികിരണിലാണ് ഭൗമതാപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആ അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശാണ് ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള പ്രദേശം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? സോജില ചുരമാണ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. സിക്കിം ലാസയാണ് നാഥുല ചുരം എന്ന് പറയുന്നത്. ഷിപ്കില ചുരം എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശും ടിബറ്റുമാണ് ഷിപ്കില എന്ന് പറയുന്നത്. ലിപുലെ എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡ്, ടിബറ്റ്. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഓക്കെ, പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ഖാരിഫാണ്. ഖാരിഫാണ് ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം.
ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നാഷണൽ വാട്ടർവേ രണ്ടാണ്. ബ്രഹ്മപുത്ര സാദിയ ധൂബ്രി വരെ നീണ്ടു കിടക്കുന്നത്. ഓക്കെ, അലഹാബാദ് ഹാൽദിയാണ് ഒന്ന്, കൊല്ലം കാക്കിനടയാണ് മൂന്ന്, ഓക്കെ നാല് മറന്നുപോയി. ഓക്കെ, ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്ന എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. അന്നേരം സച്ചിദാനന്ദ സിൻഹയെ താൽക്കാലിക അധ്യക്ഷനായിട്ട് ഡിസംബർ ഒമ്പതിന് ഒരു സമ്മേളനം നടക്കുകയുണ്ടായിട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസ അവകാശം. അത് ഉറപ്പല്ലേ? ഇരുപത്തൊന്ന് എ ആണ് വിദ്യാഭ്യാസ അവകാശം, അത് ഓർത്തിരിക്കുക. ഓക്കെ, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗജന്യവും നിർബന്ധ നിർബന്ധിതവുമായിട്ട് മാറി. അതും എന്താണ്? ശരിയായിട്ടുള്ള കാര്യം തന്നെയാണല്ലേ. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയും പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതും അതെ, രാഷ്ട്രത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തൊമ്പത് ഓഗസ്റ്റ് നാലിന് വന്ന ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഏതാണ്? ആ പ്രസ്താവന ഒന്ന് രണ്ട് മൂന്നാണ് ശരിയായിട്ടുള്ളത്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും രണ്ടായിരത്തി പതിനാലിൽ കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത പതിനേഴുകാരി ആരാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? മലാല യൂസഫ് സായി. ഓക്കെ, ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? പിംഗലി വെങ്കയ്യ ആന്ധ്രാപ്രദേശാണല്ലേ. പിംഗലി വെങ്കയ്യ ജനിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? ഭാഗം നാലിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണെന്ന് കണ്ടെത്തുക. ദേശീയ വൃക്ഷം ഏതാണെന്നുള്ളതിൽ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തതിലേക്ക് പോവാം. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത്? സിമ്പിളാണല്ലേ, രണ്ടായിരത്തി അഞ്ച്. പി എസ് സി നോക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനൊക്കെ നിലവിൽ വന്നതെന്നു പഠിച്ചിട്ട് പോവുക. ദേശീയവും സംസ്ഥാനവും പഠിക്കുക. ആദ്യമായിട്ടുള്ള ആദ്യ അധ്യക്ഷന്മാരൊക്കെ പഠിക്കുക. പ്രാചീന മലയാളം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അതും അറിയാം നമുക്ക്, ചട്ടമ്പി സ്വാമിയാണല്ലേ. വസ്ത്രധാരണത്തിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയുടെ സമരമാണ് കല്ലുമാല സമരം. കല്ലുമാല സമരം ആരാണ്? അയ്യങ്കാളി. അപ്പം അത് ഓർത്ത് വയ്ക്കുക.
മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിച്ച സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അറിയാമല്ലോ എല്ലാവർക്കും. ആ തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം. സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? അറിയാം, അരുവിപ്പുറം ശിവപ്രതിഷ്ഠ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായ മേഖല ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മലബാറാണ്. ബ്രിട്ടീഷുകാർ മലബാർ മേഖലയിലാണ് പ്രത്യക്ഷ ഭരണത്തിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? പയ്യന്നൂരാണ്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ച നേതാവ് ആരാണ്? ആരാണ്? ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് സവർണജാഥ നയിച്ചത്. മുതുകുളം പ്രസംഗം, വിമോചന സമരം, കോഴഞ്ചേരി പ്രസംഗം ഇതൊക്കെ മന്നത്ത് പത്മനാഭനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഓർക്കുക. ഏതൊക്കെയാണ്? വിമോചന സമരം, മുതുകുളം പ്രസംഗം, കോഴഞ്ചേരി പ്രസംഗം ഇതൊക്കെ മന്നത്ത് പത്മനാഭനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മേൽമുണ്ട് സമരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു. ഏതാണ്? ചാന്നാർ ലഹള. എല്ലാവർക്കും അറിയാം. കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ആ ഇത് ഒരു ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ആരംഭിച്ച കുറിച്യ കലാപത്തിൻ്റെ നേതാവ് ആരാണ്? രാമനമ്പിയാണ്. നമ്മൾ കുറിച്യ കലാപത്തിൽ ഓർക്കുമ്പോൾ പ്രധാനമായിട്ടും പറയുന്ന കുറച്ച് വ്യക്തികളാണ് ആരൊക്കെ? രാമനന്ദി രാമനമ്പി, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു ഒക്കെ. രാമനമ്പിയാണ് നേതാവ്. കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം ഏതാണ്? അപ്പോൾ അത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കിയാണ്. സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കബനി. കബനിയാണ്. കബനി എന്ന് പറയുന്നത്, അമരാവതി എന്ന് പറയുന്നത് എല്ലാം ഏതാണ്? കാവേരിയുടെ പോഷക നദികളാണ്. ഓർത്ത് വയ്ക്കുക, കാവേരിയുടെ പോഷക നദികളാണ്. നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിന്നാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതമാണ്. തട്ടേക്കാട്, ചൂലന്നൂർ, മംഗളവനമൊക്കെ ഏതാണ്? ആ പക്ഷി സങ്കേതങ്ങളാണ്. ഈ ചൂലന്നൂർ വരുന്നത് എവിടെയാണ്? പാലക്കാടാണ്. മംഗളവനം വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ഈ ചിന്നാർ എന്ന് പറയുന്നത് ഇടുക്കിയിലാണ്. അതൊരു വന്യജീവി സങ്കേതമാണ്, ഓർത്ത് വയ്ക്കുക.
ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആ ആനമല നിരത്ത് നിരത്തുകളിലെ പോത്തന്നൂരിനടുത്താണ് ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം വരുന്നത്, ഓർത്തു വയ്ക്കുക. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? അഞ്ജു ബോബി ജോർജാണ്. അഞ്ജു ബോബി ജോർജാണ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം. ഓക്കെ. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കൊല്ലം നീണ്ടകര നീണ്ടകര. ഓക്കെ, ഓർത്ത് വയ്ക്കുക. നാൽപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഏതാണ്? ഇരവികുളം. ഇരവികുളമാണ്. സൈലന്റ് വാലി പാലക്കാട് അറിയാലോ. പാമ്പാടുംചോല ഏറ്റവും ചെറുതാണ്. ഇരവികുളം എന്ന് പറയുന്ന ആദ്യത്തെ ദേശീയോദ്യാനം ഇടുക്കിയിലാണുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ആ അത് സംശയത്തിൻ്റെ ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത ക്വസ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാൽ, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകൻ, അറിയാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? അഹമ്മദാബാദ്. അഹമ്മദാബാദ് മിൽ സമരം. പ്ലേഗ് ബോണസിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ഏത്? ആ സ്ഥാപകൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. ആരാണ്? റാഷ് ബിഹാരി സോറി റാഷ് ബിഹാരി ബോസാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ഓക്കെ. തെഭാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാളിലെ തെഭാഗ സമരം, ഓർത്ത് വയ്ക്കുക, ബംഗാളിലെ തെഭാഗ സമരം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം ഏത്? സംബാദ് കൗമുദി. സംബാദ് കൗമുദിയാണ് രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം എന്ന് പറയുന്നത്. കേസരി മറാത്തയൊക്കെ ഏതാണ്? ബാലഗംഗാധര തിലകാണ്, ഓർത്ത് വയ്ക്കുക. കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ് കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം.
നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരാണ്? ആരാണ്? V P Menon. നാട്ടുരാജ്യ സംയോജന സംയോജനത്തിൽ പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പേര് തന്നെയാണ് വി പി മേനോൻ്റെ, ഓർത്ത് വയ്ക്കുക. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏതാണ്? അറിയാമല്ലോ, ആന്ധ്രാപ്രദേശ്. പൊട്ടി ശ്രീരാമലു സമരമൊക്കെ ഒന്ന് ഓർക്കുക. പിന്നെ പ്രസിദ്ധമായ വന്ദേമാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നേരത്തെ വന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം ഏത് കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണെന്നാണ് അവിടെ ചോദിച്ചത്. ഇവിടെ തിരിച്ചും ചോദിച്ചു. അപ്പോൾ രണ്ടും ഒന്ന് ഓർത്ത് വയ്ക്കുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ്. കരളാണ് ഏറ്റവും വലിയ ഗ്രന്ഥി. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ടെറ്റനി. ടെറ്റനിയാണ് രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് കോച്ചിവലിവ് അറിയപ്പെടുന്ന പേര്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ കെ ആണ്. അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. വൈറ്റമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം ഏതാണ്? പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗമാണ് എംഫിസിമ എന്ന് പറയുന്നത്. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണ്? മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനിയാണ് കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി. തെങ്ങിൻ്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? തെങ്ങിൻ്റെ സങ്കരയിനം അല്ലാത്തത് ഏതാണെന്ന് വെച്ചാൽ അക്ഷയയാണ്. ലക്ഷഗംഗ, ചന്ദ്രശങ്കര, ചന്ദ്രലക്ഷ ഇതൊക്കെ തെങ്ങിൻ്റെ സങ്കര ഇനം തന്നെയാണ് കേട്ടോ, ഓർത്ത് വെക്കുക. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്ഷ്യശൃംഖലയിലെ പ്രധാ പ്രാഥമിക ഉപഭോക്താക്കൾ ആരാണ്? തീർച്ചയായിട്ടും ആരാണ്? സസ്യഭുക്കുകൾ തന്നെയാണ്. സസ്യഭുക്കുകളാണ് പ്രാഥമിക ഉപഭോക്താക്കൾ. ഓക്കെ, ഉപഭോക്താക്കൾ, ഉപഭോ ഉപയോഗിക്കുന്നവർ സസ്യഭുക്കുകൾ. ഉൽപ്പാദകരാണ് ഈ സസ്യങ്ങൾ വരുന്നത്. അവയെ ഉപയോഗിക്കുന്നവരാണ് ഉപഭോക്താക്കൾ. അത് ആദ്യം ആരാണ് സസ്യങ്ങൾ കഴിക്കുന്നത്? സസ്യഭുക്കുകൾ തന്നെയാണല്ലേ. ഇപ്പോൾ ആടൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആടിനെ കഴിക്കുന്നവർ പ്രാഥമിക മാംസഭുക്കിൽ വരും. ഓക്കെ, ശരി.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ ഡി മെയ് ഇരുപത്തിരണ്ട്. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏത്? അപ്പിക്കോ പ്രസ്ഥാനമാണ്. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കർണാടകയിൽ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് അവിടെ പഠിച്ചു വയ്ക്കുക. വനസംരക്ഷണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കർണാടക അപ്പിക്കോ പ്രസ്ഥാനം. വനസംരക്ഷണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കർണാടക അപ്പിക്കോ പ്രസ്ഥാനം. വനസംരക്ഷണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കർണാടക അപ്പിക്കോ പ്രസ്ഥാനം ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ഏകാത്മികം ഏകാറ്റോമികം? താഴെ കൊടുത്തവയിൽ ഏതാണ് ഏകാറ്റോമികം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകാറ്റോമിക തന്മാത്രയാണ് ഹീലിയം എല്ലാം വരുന്നത്. ഹീലിയം ഒക്കെ ഏകാറ്റോമികമാണ്. ഓക്കെ, ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? ഇരുമ്പിൻ്റെ അയിരുകളാണ് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും എന്ന് പറയുന്നത്. ഈ കലാമിൻ എന്ന് പറയുന്നത് ഏതാണ്? സിങ്കിൻ്റെ അയിരാണ്. സിങ്കിൻ്റെ അയിരാണ്. ആ അലുമിനിയമാണ് ബോക്സൈറ്റ് വരുന്നത്. സിങ്ക്, സിങ്ക് ബ്ലെൻഡ് ഇതൊക്കെ വരുന്നത് അലുമിനിയം അലു സിങ്ക് ബ്ലെൻഡ് അതല്ല, സോറി അത് മറന്നുപോയി. അപ്പോൾ ഇത്രയും ഓർത്ത് വയ്ക്കുക. ഇരുമ്പിൻ്റെ അയിരുകളാണ് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നൊക്കെ വരുന്നത്. Calamine, zinc, zinc blende okay ഓർത്ത് വയ്ക്കുക. ബോക്സൈറ്റ് അലുമിനിയം, ബോക്സൈറ്റ് ക്രയോലൈറ്റ് ഒക്കെ അലുമിനിയമാണ് വരുന്നത്. എഴുപത്തി മൂന്ന്. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിൽ ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്? നൈട്രേറ്റ് നൈട്രജനുമായിട്ട് പ്രവർത്തിച്ച് അസറ്റോബാക്ടർ ബാക്ടീരിയ നൈട്രേറ്റ് ഉണ്ടാക്കുന്നത് നൈട്രജനുമായിട്ട് നൈട്രജൻ വാതകവുമായി പ്രവർത്തിച്ചാണ് നൈട്രേറ്റ് ഉണ്ടാകുന്നത്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഹൈഡ്രജനാണ്. ഹൈഡ്രജനാണ് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏത്? ഹൈഡ്രജനാണ്. പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് എന്താണ്? എന്താണ്? പാസ്ചറൈസേഷൻ എന്നാണ്. പാല് കേടാകാതെ സൂക്ഷിക്കാൻ പാല് കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് പാസ്ചറൈസേഷൻ. കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നു എങ്കിൽ പ്രതിപതന കോണിൻ്റെ അളവ് എത്ര? എത്രയാണ്? മുപ്പത് ഡിഗ്രി തന്നെ. പതിച്ചോ മുപ്പത് ഡിഗ്രിക്കാണെങ്കിൽ അത് പ്രതിപതിച്ചു പോകുമ്പോഴും തീർച്ചയായിട്ടും മുപ്പത് ഡിഗ്രി തന്നെയായിരിക്കും.
നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത സാധിക്കാത്ത ഗ്രഹം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യുറാനസ് ആണ്. യുറാനസ് ആണ് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത യുറാനസ് ആണ്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏത്? എൽ പി ജി ആണ്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏതാണ്? എൽ പി ജി ആണ്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? ഊഷ്മാവ്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവാണ് ഏത്? ഊഷ്മാവ്. ദോലനത്തിന് ഒരു ഉദാഹരണം ഏത്? ദോലനത്തിന് ഒരു ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനമാണ്. ഊഞ്ഞാലിൻ്റെ ചലനമാണ് ദോലനത്തിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. ഒരു ക്ലോക്കിലെ സമയം മൂന്നേകാലാണെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഞാനത് ആൻസർ പറഞ്ഞു പോവാം, നിങ്ങൾ ചെയ്ത് നോക്കുക. ഏഴര ഡിഗ്രിയാണ്. മൂന്ന് ഒരു ക്ലോക്കിലെ സമയം മൂന്നേകാലാണെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ്. ഇതിലൊരു ട്രിക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. മൂന്നേകാലെന്ന് പറയുമ്പോൾ രണ്ട് സൂചിയും, അതായത് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും വന്നിരിക്കുന്നത് എന്താണ്? ആ ഒരേ ഇതിലാണല്ലേ. മൂന്നേ കാലെന്ന് പറയുമ്പോൾ മൂന്നിൽ തന്നെയാണല്ലോ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും. അപ്പോൾ ഈ പതിനഞ്ചിൻ്റെ ഹാഫ് എടുത്താൽ മതി കേട്ടോ. ആ അങ്ങനെയാണ് ഇതിൻ്റെ ആൻസറിലേക്ക് വരുന്നത്. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കലണ്ടറിൽ ഒരു ഒരു തീയതിയും തൊട്ടടുത്ത തീയതിയും ഇതേ തീയതികളുടെ രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള തീയതികളുടെ തുക അറുപത്തിരണ്ടാണെങ്കിൽ ഇതിലെ ആദ്യ ദിനം ഈ മാസത്തിലെ. ഓക്കെ, അപ്പോൾ നമ്മൾ എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. One plus one by two plus one by four plus one by eight plus one by sixteen plus one by thirty two എന്ന് പറഞ്ഞാൽ അത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് ഏതാണ്? Sixty three by thirty two എന്നാണ് വരുന്നത്. ഇതിലൊരു സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ ലാസ്റ്റത്തെ വൺ ബൈ തേർട്ടി ടു എന്നുള്ളതിൽ തേർട്ടി ടുവിൻ്റെ ഇരട്ടി എടുക്കുക. അപ്പോൾ നമുക്ക് സിക്സ്റ്റി ഫോർ എന്ന ആൻസർ കിട്ടും. സിക്സ്റ്റി ഫോർ മൈനസ് വൺ ചെയ്താൽ ടോപ്പിലെ ആൻസർ കിട്ടും. താഴെ ഉള്ളത് അതുപോലെ തന്നെ എഴുതി വയ്ക്കുക, തേർട്ടി ടു. അങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ കിട്ടുന്നത്. അതൊരു സിമ്പിൾ ടെക്നിക്കാണ്, നിങ്ങൾ നോക്കുക. അടുത്ത എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയ ആറ് റേസ് ടു ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തൊന്നിൻ്റെ സോറി ആറ് റേസ് ടു ഇരുപത്തൊന്നിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തിനാല് ആറ്. സിമ്പിൾ. ഒരു മട്ടത്രികോണത്തിൻ്റെ ലംബവശങ്ങളുടെ നീളങ്ങൾ യഥാക്രമം പത്ത് സെൻറ്റിമീറ്ററും എട്ട് സെൻറ്റിമീറ്ററുമാണ്. ഈ വശങ്ങളുടെ നീളം യഥാക്രമം ഇരുപത് ശതമാനവും ഇരുപത്തഞ്ച് ശതമാനവും വർദ്ധിപ്പിച്ചാൽ പരപ്പളവിൻ്റെ വർധനവ് എത്രയായിരിക്കും ചോദിച്ചാൽ അമ്പതാണ്. ഓക്കെ, പരപ്പളവിൻ്റെ വർധനവും അമ്പത് ശതമാനം ആണ് എന്ന് ഓർക്കുക.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാൽ ഇരുപതിനും നൂറിനും ഇടയിൽ മുഴുവൻ ഒറ്റസംഖ്യകളുടെ തുക എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്. ഒറ്റസംഖ്യയുടെ തുക കാണുവാനുള്ള ഇക്വേഷനൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കുക. ഒറ്റസംഖ്യയുടെയും ഇരട്ട സംഖ്യകളുടെയും ഒക്കെ പഠിച്ചിട്ട് പോവുക. ഒരു പുസ്തകത്തിനും പേനയ്ക്കും കൂടി വില ഇരുപത്താറ് രൂപയാണ്. പേനയുടെ വില പുസ്തകത്തിൻ്റെ വിലയേക്കാൾ പത്ത് രൂപ കുറവാണ്. അപ്പോൾ അഞ്ച് പുസ്തകവും ആറ് പേനയും വാങ്ങുന്ന ഒരാൾ എത്ര രൂപയാണ് നൽകേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് നൽകേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാൽ എൺപത്തിയെട്ട്, അത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. എൺപത്തൊമ്പത് നോക്കാം. രണ്ട് റേസ്റ്റ് മൂന്ന് നാല് റേസ്റ്റ് മൂന്ന് ഇൻറ്റു ആറ് റേസ്റ്റ് അഞ്ച് the all all square divided by thirty six the all raise to four into sixteen the all raise to three. അതിൻ്റെ ആൻസറാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഒമ്പത് ബൈ രണ്ട്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മണിക്കൂറിൽ മണിക്കൂർ വേഗതയിൽ ഓടുന്ന ഒരു വാഹനം നാല് മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഓടുന്ന ഒരു വാഹനം നാല് മിനിറ്റിൽ മൂന്ന് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു question, root three minus root two divided by root three plus root two plus root three plus root two divided by root three minus root two എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് ടെൻ ആണ്. ശ്രേണിയിലെ വിട്ടുപോയ സംഖ്യ ഏതാണ്? തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശ്രേണിയിലെ വിട്ടുപോയ സംഖ്യ ഏത് എന്ന് ചോദിച്ചാൽ സി ആണ്. ഓക്കെ, അത് നിങ്ങൾ ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ഈ ആൻസറിലേക്ക് എത്തുന്നത് എന്ന് ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ചതുരാകൃതിയിലുള്ള ഒരു തകര ഷീറ്റിൻ്റെ നീളവും വീതിയും യഥാക്രമം പന്ത്രണ്ടര മീറ്ററും പത്ത് രണ്ട് ബൈ മൂന്ന് മീറ്ററും ആണ് എങ്കിൽ അതിൻ്റെ ചുറ്റളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് വരുന്നത് ആ നാൽപ്പത്തിയാറ് വൺ ബൈ ത്രീ മീറ്റർ എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ രണ്ട് മീറ്റർ. ഓക്കെ ഓക്കെ അത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച്, അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങിനോട് അഞ്ച് വർഷം ചേർന്നതാണ്. അതായത് മൂന്ന് മടങ്ങിനോട് അഞ്ച് വർഷം ചേർന്നതാണ്. അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തിനാലാണെങ്കിൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷം മകൻ്റെ വയസ്സ് എത്ര എന്ന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. രവി, റഹീം, ജോൺ എന്നിവർക്ക് നാലായിരത്തഞ്ഞൂറ് രൂപയുടെ രണ്ട് ഭാഗവും ആറ് ഭാഗവും നാല് ഭാഗവും യഥാക്രമം നൽകുന്നുവെങ്കിൽ ജോണിന് എത്ര രൂപ ലഭിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് ജോണിന് ലഭിക്കുന്നത്.
രാഹുൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പഴയ ടി വി വാങ്ങി. ആയിരം രൂപ മുടക്കി കേടുപാടുകൾ തീർത്ത് മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് മറ്റൊരാൾക്ക് വിറ്റാൽ രാഹുലിന് എത്ര ശതമാനം ലാഭമാണ് ലഭിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്ത് ശതമാനമാണ്. ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക ഒമ്പതാണ്. അക്കങ്ങൾ തലതിരിച്ചെഴുതുമ്പോൾ പുതിയ സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ ഇരുപത്തിയേഴ് കൂടുതലാണ്. സംഖ്യ ഏതെന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. അതൊരു ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആറ് പൈപ്പുകൾ ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും കൊണ്ട് ഒരു ടാങ്ക് നിറയ്ക്കുകയാണെങ്കിൽ ഇതേ വലിപ്പമുള്ള നാല് പൈപ്പുകൾ എത്ര സമയം കൊണ്ടാണ് ഒരു ടാങ്ക് നിറയ്ക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് വേണ്ടി വരുന്നത്. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എയും ബിയും പത്തിന് താഴെയുള്ള രണ്ട് എണ്ണൽ സംഖ്യകളാണ്. ഒരുമിച്ച് എഴുതിയാൽ കിട്ടുന്ന രണ്ടക്ക സംഖ്യകൾ സംഖ്യകളാകുന്ന ബി എയും ബി ത്രീയുടെയും ഗുണനഫലം അമ്പത്തിയേഴ് എ ആണെങ്കിൽ എയുടെ വില എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നതിന് ആൻസർ പറയുന്നതിന് മുൻപ് ഇത്രയും ക്ലാസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സീരീസ് ഇനിയും കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ആൻസർ വരുന്നത് ഡി ആണ്. അപ്പോൾ thank you, thank you so much. എല്ലാവരും ക്ലാസ് കേൾക്കുക, പഠിക്കുക. Okay, continue watching my channel. Thank you.